പ്രമേഹം പോലെയുള്ള അസുഖങ്ങൾ മിക്കവാറും ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ട അസുഖങ്ങൾ തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ട് ആ ഒരു സമയത്ത് ലണ്ടനിൽ നടത്തിയിട്ടുള്ള ഒരു പഠനത്തിൽ ഡയറക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റഡിയാണ്. പകുതി ആൾക്കാർക്കെങ്കിലും ഒരു വർഷം നന്നായിട്ട് ഡയറ്റിങ്ങും എക്സസൈസും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രമേഹം പൂർണ്ണമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ടെന്നൊരു പഠനം വന്നു. അപ്പോൾ മാർക്കറ്റ് ഇതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്യും. അതിനുശേഷമാണ് ഈ diabetes reversal ക്ലിനിക്കുകൾ അല്ലെങ്കിൽ പ്രോഗ്രാമുകൾ ഒരുപാട് തുടങ്ങിയിട്ടുള്ളത്. അതിൽ കൂടെ അവർ ഓഫർ ചെയ്യുന്നത് ഒരു രണ്ടോ മൂന്നോ മാസം ഞങ്ങളുടെ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് പൂർണ്ണമായ മരുന്നുകളെല്ലാം നിർത്താം, ഇൻസുലിൻ എടുക്കുന്നതെങ്കിൽ ഇൻസുലിൻ നിർത്താം, ഇത്തരത്തിലുള്ള വലിയ വലിയ വാഗ്ദാനങ്ങൾ കേട്ടിട്ടാണ് ജനങ്ങൾ ഇതിൽ പോയിട്ട് പൈസയും കൊടുത്തിട്ട് ഇതോടുകൂടി മാറുമല്ലോ എന്നുള്ള പ്രതീക്ഷ. ആ പ്രതീക്ഷ തന്നെയാണ് മാർക്കറ്റിംഗ് ടെക്നിക്ക്. ഇപ്പോൾ മിക്കവാറും ആൾക്കാർക്കും ഫോളോ ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. പറ്റുമായിരിക്കും ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസത്തേക്കോ അല്ലെങ്കിൽ പരമാവധി ഒരു വർഷത്തേക്കോ ഒക്കെ. അത് പലപ്പോഴും പൂർണ്ണമാവാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും ഒരുപാട് കാലത്തെ പ്രമേഹം കാരണം അവരുടെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ശക്തി തന്നെ നഷ്ടപ്പെട്ടിരിക്കും. എല്ലാ പ്രമേഹം ഒന്നല്ല. ഈ ടൈപ്പ് ടു diabetes എന്ന് പറഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ കൊണ്ട് വരുന്ന പ്രമേഹം മാത്രമാണ് ഇത്തരത്തിൽ മാറുന്നത്. ഈ ആൾക്കാർക്ക് പ്രമേഹം കൂടുമ്പോൾ അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ അവർ നമ്മുടെ അടുത്തേക്ക് തന്നെയാണ് വരിക. അത് പക്ഷേ ഈ പ്രോഗ്രാമുകൾക്ക് അറിയേണ്ട ആവശ്യമില്ല. അവർ ആ ഒരു രണ്ടോ മൂന്നോ മാസത്തെ പാക്കേജ് തീർന്നു കഴിഞ്ഞാൽ അവരുമായിട്ട് പിന്നെ കണക്ഷൻ നഷ്ടപ്പെടുകയാണ്. പിന്നെ തിരിച്ച് പ്രമേഹം വീണ്ടും വരുന്നുണ്ടോ എന്നുള്ളത് അവരറിയുന്നില്ല. ഒരുപാട് പൈസ ചിലവാക്കിയിട്ട് ഇത്തരം പ്രോഗ്രാമുകളിൽ പോയി തലവെച്ച് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്നുകൂടി ചിന്തിക്കണം എന്നുകൂടി ഞാൻ പറയുന്നു.